പലിശരഹിത വായ്പ വാഗ്ദാനം ചെയ്ത് സ്വർണം പണയമായി വാങ്ങി മറിച്ചുവിറ്റ് കോടികൾ തട്ടിയെടുത്ത കേസിൽ BengaluruPolice അറസ്റ്റ് ചെയ്ത മലയാളി സംഘം വധഭീഷണി മുഴക്കിയതായി സ്വർണം നഷ്ടപ്പെട്ട പരാതിക്കാർ. തളിപ്പറമ്പ് കുമ്പം സ്വദേശി PTP Muhammad Ashraf, ഇയാളുടെ ഭാര്യ കായക്കൂൽ ആയിഷ, പയ്യന്നൂർ മാതമംഗലം കുറ്റൂർ സ്വദേശി MTP സലാം, ഇയാളുടെ ഭാര്യ സെറീന എന്നിവർ ഉൾപ്പെട്ട തട്ടിപ്പ് സംഘമാണ് പണയമായി വാങ്ങിയ സ്വർണം തിരികെ ചോദിച്ചപ്പോൾ വധഭീഷണി മുഴക്കിയതെന്ന് പരാതിക്കാർ പറയുന്നു. പയ്യന്നൂർ മാതമംഗലം കുറ്റൂർ സ്വദേശി MTP സലാം, ഇയാളുടെ സഹായി മണക്കാട്ട് വിദ്യാരണ്യപുരം MS പാളയ സർക്കിളിൽ എമിറേറ്റ്സ് ഗോൾഡ് പാൻ ബ്രേക്കേഴ്സ് എന്ന സ്ഥാപനം ഉടമ അജിത് എന്നിവർ ബംഗളൂരുവിൽ അറസ്റ്റിലായിരുന്നു. യശ്വന്തപുര സൊത്ബി ധാബിർ നൽകിയ പരാതിയിൽ ബംഗളൂരു പോലീസിന് കീഴിലുള്ള സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ അന്വേഷണത്തിലാണ് തട്ടിപ്പ് സംഘം പിടിയിലായത്. സ്വർണം പണയമായി നൽകി വായ്പയെടുത്ത് കബളിപ്പിക്കപ്പെട്ട ഇരിക്കൂർ കലാമിയ മദ്രസ UP സ്കൂളിലെ അധ്യാപകൻ മുഹമ്മദ് ഹനീഫ നൽകിയ കേസിലും ഇവർ പ്രതികളാണ്. ഇസ്ലാം മതവിശ്വാസികൾ മതവിശ്വാസം അനുസരിച്ച് സ്വർണം പണയം വെച്ചാൽ പലിശരഹിത വായ്പ അനുവദിക്കാമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പെന്ന് പരാതിയിൽ പറയുന്നു. തളിപ്പറമ്പ് ചിറവയ്ക്ക് മെലോറ ജ്വല്ലറിയുടെ പേരിലാണ് തട്ടിപ്പ് നടത്തിയത്. ഇടപാടുകാരിൽ നിന്നും പണയമായി വാങ്ങുന്ന സ്വർണം ഇവർ അറിയാതെ മറിച്ചു വിൽക്കുന്നതായിരുന്നു രീതി. ഇത്തരത്തിൽ ബംഗളൂരു, മംഗളൂരു, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം എന്നിവിടങ്ങളിൽ തട്ടിപ്പ് നടന്നതായി അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടു. തളിപ്പറമ്പ് പോലീസിൽ ഉൾപ്പെടെ കേരളത്തിൽ 1400 പേർ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. സ്വർണ്ണവിലയിൽ 70 മുതൽ 80% വരെയാണ് ഇവർ ഇടപാടുകാർക്ക് നൽകിയിരുന്നത്. MTP Saleem വീട്ടിൽ വന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ചാണ് സ്വർണം തട്ടിയെടുത്തതെന്ന് പരാതിയിൽ പറയുന്നു. Rich Mount Gold and Silver എന്ന കാസർഗോഡുള്ള സ്ഥാപനത്തിന്റെ സഹോദര സ്ഥാപനമായ തളിപ്പറമ്പ ചിറവക്കിൽ മെലോറ എന്ന പേരിൽ ജ്വല്ലറി ഉണ്ടെന്നും ഇസ്ലാം മതവിശ്വാസികൾ ആയതിനാൽ മതവിശ്വാസം അനുസരിച്ച് സ്വർണം പണയം വെച്ചാൽ പലിശരഹിത വായ്പ അനുവദിക്കുമെന്നും പറഞ്ഞു വിശ്വസിപ്പിച്ചും സ്വർണം വാങ്ങുകയായിരുന്നുവെന്ന് ഇവർ പരാതിയിൽ പറയുന്നു. ഇവർ പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ PTP Muhammad Ashraf, ഇയാളുടെ ഭാര്യ കായക്കൂൽ ആയിഷ, MTP സലാം, ഇയാളുടെ ഭാര്യ സെറീന എന്നിവർ ചേർന്നാണ് സ്വർണ്ണ പണയത്തിൽ പലിശരഹിത വായ്പയെക്കുറിച്ച് പറഞ്ഞു വിശ്വസിപ്പിച്ചത്. ഇവർ പറഞ്ഞത് വിശ്വസിച്ച് പരാതിക്കാരനായ മുഹമ്മദ് ഹനീഫ 162.53 ഗ്രാം സ്വർണവും ഭാര്യയുടെ സഹോദരി നൂർജഹാൻ 260.18 ഗ്രാം സ്വർണവും പണയം വയ്ക്കാൻ കൊടുക്കുകയും ചെയ്തു. നൂർജഹാന്റെ സ്വർണത്തിന് 9,92,800 രൂപയും നൽകി. ഒരു വർഷത്തെ കാലാവധിക്കായിരുന്നു സ്വർണം പണയം വെച്ചത്. കാലാവധി കഴിഞ്ഞ് തിരിച്ചെടുക്കാൻ പണവുമായി എത്തിയപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ട വിവരം തിരിച്ചറിഞ്ഞത്. ആദ്യം ഒഴിവു കഴിവുകൾ പറഞ്ഞ് കാലാവധി നീട്ടുകയായിരുന്നു. ഇതിനിടെ മെലോറ എന്ന സ്ഥാപനത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് പോലുമില്ലെന്നും നിരവധി പേരെ സമാനമായ രീതിയിൽ പറ്റിച്ചിട്ടുണ്ടെന്നും മനസ്സിലായി. നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ 6 മാസത്തിനുള്ളിൽ മുഴുവൻ സ്വർണവും തിരികെ നൽകാമെന്ന് അറിയിച്ച് PTP Muhammad അഷ്റഫും 2 സാക്ഷികളും ഒപ്പിട്ട എഗ്രിമെന്റും നൽകി. എന്നാൽ ആ കാലാവധി കഴിഞ്ഞിട്ടും മടക്കി നൽകിയില്ല.
മാത്രമല്ല, ഇവർ കുടുംബസമേതം താമസം മാറുകയും ചെയ്തു. MTP സലാം തട്ടിപ്പിലൂടെ നേടിയ പണം ഉപയോഗിച്ച് കണ്ണൂർ പയ്യന്നൂർ കാറമൽ ജുമാ മസ്ജിദിന് സമീപം കോടികൾ വിലമതിക്കുന്ന ഇരുനില കെട്ടിടം സ്വന്തമാക്കിയിരുന്നു. സ്വർണം നഷ്ടപ്പെട്ട പരാതിക്കാർ സംഘടിച്ച് ഇവരെ അന്വേഷിച്ചെത്തിയപ്പോൾ ബംഗളൂരുവിലാണ് താമസമെന്നാണ് അറിഞ്ഞത്. തട്ടിപ്പ് സംഘത്തിലുള്ളവർ എല്ലാം ബംഗളൂരുവിലാണ് താമസമെന്നും ഫോണിലൂടെ നിരന്തരം വധഭീഷണി മുഴക്കാറുണ്ടെന്നും പരാതിക്കാർ പറയുന്നു.